ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചതിന് ശേഷം നല്ലൊരു തുക തന്നെ നമ്മളെല്ലാവരും ജി എസ് ടി ആയി കൊടുക്കേണ്ടതുണ്ട്. ബില്ലിൽ തന്നെ ഈ തുക രേഖപ്പെടുത്തിയിട്ടുമുണ്ടാകും. എന്നാൽ ഈ ജി എസ് ടി പണം ഹോട്ടൽ ഉടമകൾ തന്നെ തട്ടിപ്പിലൂടെ കൈവശപ്പെടുത്തുകയാണെന്നതാണ് ഞെട്ടിക്കുന്ന കാര്യം. സംസ്ഥാനത്തെ ഹോട്ടലുകളിലും റെസ്റ്റോറന്റുകളിലും ജി എസ് ടി വകുപ്പ് നടത്തിയ റെയ്ഡിൽ കണ്ടെത്തിയത് നൂറ്റി നാൽപ്പത് കോടിയുടെ നികുതി വെട്ടിച്ചുള്ള കച്ചവടമാണ്. ഹോട്ടൽ ഉടമകൾ നടത്തിയ ജി എസ് ടി തട്ടിപ്പിലൂടെ സർക്കാരിനുണ്ടായ നികുതി നഷ്ടം ഏഴ് കോടി രൂപയാണ്. റെയ്ഡിനിടെ അൻപത് ലക്ഷം രൂപയുടെ നികുതിയാണ് ഹോട്ടൽ ഉടമകൾക്ക് അടയ്ക്കേണ്ടി വന്നത്. ഒരേ നമ്പറിലെ ബില്ലുകൾ പലർക്കും നൽകുന്നതും ബില്ല് തിരികെ വാങ്ങി നശിപ്പിക്കുന്നതും ഉൾപ്പെടെയുള്ള തട്ടിപ്പുകളാണ് വകുപ്പ് റെയ്ഡിൽ തെളിഞ്ഞത്. ആറുമാസം നിരീക്ഷിച്ചതിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാനത്ത് നാൽപ്പത്തിരണ്ട് ഇടങ്ങളിൽ, അതായത് നാൽപ്പത്തിരണ്ട് ഹോട്ടലുകളിൽ ഇരുന്നൂറ്റി അൻപത് ഉദ്യോഗസ്ഥരാണ് പരിശോധന നടത്തിയത്. സാമൂഹിക മാധ്യമങ്ങളിൽ ഫുഡ് ബ്ലോഗർമാരുടെ വീഡിയോകളും ഹോട്ടൽ ഉടമകളുടെ പേരിലുള്ള ഗ്രൂപ്പുകളും ജി എസ് ടി ഇന്റലിജൻസ് നിരീക്ഷിച്ചു. ഇവിടങ്ങളിൽ യഥാർത്ഥ വിൽപ്പനയുടെ കണക്ക് മറച്ചു വെക്കുന്നുവെന്ന് മനസ്സിലായി. ബില്ല് നൽകാതിരിക്കുക, സോഫ്റ്റ്വെയറിൽ കൃത്രിമം കാട്ടി വിൽപ്പന കുറച്ചു കാണിക്കുക, ഉടമസ്ഥൻ്റേത് അല്ലാത്ത ജീവനക്കാർ ഉൾപ്പെടെയുള്ളവരുടെ യു പി ഐ അക്കൗണ്ടുകളിലേക്ക് പണം സ്വീകരിക്കുക തുടങ്ങിയ തട്ടിപ്പുകളും കണ്ടെത്തി. കല്യാണങ്ങൾക്കും മറ്റ് ചടങ്ങുകൾക്കും ഭക്ഷണം നൽകുന്നതിൻ്റെ കണക്കും ഹോട്ടൽ റെസ്റ്റോറൻറ്റ് ഉടമകൾ കൃത്യമായി കാണിക്കാറില്ലെന്നും റെയ്ഡിൽ ജി എസ് ടി ഉദ്യോഗസ്ഥർക്ക് ബോധ്യപ്പെട്ടു. വെട്ടിച്ച നികുതിയും അതിന് തുല്യമായ പിഴയും പലിശയും അടച്ചില്ലെങ്കിൽ നിയമ നടപടി തുടരുമെന്നാണ് നിലവിൽ അറിയിക്കുന്നത്. എന്നാൽ ഉടൻ തന്നെ പണമടയ്ക്കാൻ തയ്യാറായാൽ പിഴ കുറയ്ക്കുമെന്ന് മുന്നറിയിപ്പിൽ പറയുന്നു. പിഴയും പലിശയും അടക്കം പത്ത് കോടി രൂപയെങ്കിലും ഈ റെയ്ഡിൽ നിന്ന് കിട്ടുമെന്ന് ജി എസ് ടി വകുപ്പിന്റെ വിലയിരുത്തലുമുണ്ട്. സംസ്ഥാനത്ത് വ്യാപകമായി ജി എസ് ടി വെട്ടിപ്പ് നടത്തിയ ഹോട്ടലുകൾ നൂറ്റി നാൽപ്പത്തി എട്ട് കോടി രൂപയുടെ കച്ചവടം മറച്ചുവെച്ചതായാണ് ഈ റെയ്ഡിലൂടെ കണ്ടെത്തിയത്. ഇടപാടുകാരിൽ നിന്ന് ഹോട്ടൽ ഉടമകൾ പിരിച്ചെടുത്ത ഏഴ് ദശാംശം അഞ്ച് പൂജ്യം കോടി രൂപയുടെ ജി എസ് ടി വെട്ടിപ്പാണ് ഇതിലൂടെ നടത്തിയത്. ഇത്രയും തുക തന്നെ പിഴയായും ഇനി അടയ്ക്കേണ്ടി വരുമെന്നുള്ളതാണ്. ബില്ല് വഴി പിരിച്ചെടുത്ത ജി എസ് ടി അപ്പോൾ തന്നെ അടയ്ക്കാൻ തയ്യാറായ ഹോട്ടൽ ഉടമകൾക്ക് പിഴയിൽ ഇളവും അനുവദിച്ചിട്ടുണ്ട്. അറുപത് ലക്ഷത്തോളം രൂപ ഇത്തരത്തിൽ ജി എസ് ടി വകുപ്പ് പിരിച്ചെടുത്ത് കഴിഞ്ഞു. ഓപ്പറേഷൻ ഫാനം എന്ന പേരിലാണ് പരിശോധന നടത്തിയത്. തിരുവനന്തപുരം, എറണാകുളം ജില്ലകളിലെ അഞ്ച് ഹോട്ടലുകൾ വീതം G S T intelligence enforcement വിഭാഗങ്ങളുടെ രഹസ്യ നിരീക്ഷണത്തിലായിരുന്നു. മറ്റ് പന്ത്രണ്ട് ജില്ലകളിലായി മുപ്പത്തിരണ്ട് ഹോട്ടലുകളിലും പരിശോധന നടത്തിയിട്ടുണ്ട്. എന്നാൽ ഏറ്റവും കൂടിയ തുകയ്ക്കുള്ള ജി എസ് ടി വെട്ടിപ്പ് കണ്ടെത്തിയത് ഇടുക്കി ജില്ലയിലാണ്. ആറുമാസത്തെ രഹസ്യ നിരീക്ഷണത്തിന് ശേഷമാണ് കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിൽ ഒരേ സമയം സംസ്ഥാനത്തിന്റെ പലയിടങ്ങളിലായി ഈ ഒരു മിന്നൽ പരിശോധന അല്ലെങ്കിൽ മിന്നൽ റെയ്ഡ് നടന്നത്. അതേസമയം റെയ്ഡിന്റെ പേരിൽ ജി എസ് ടി ഉദ്യോഗസ്ഥർ ഹോട്ടൽ ഉടമകളെ പീഡിപ്പിക്കുകയാണെന്ന് ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് ജി ജയപാലും സെക്രട്ടറി പി ബാലകൃഷ്ണ പൊതുവാളും ആരോപിച്ചു. നികുതി വെട്ടിപ്പിനെ സംഘടന ന്യായീകരിക്കുന്നില്ലെന്നും നിയമാനുസൃതമായ സമയം കൊടുക്കാതെ അപ്പോൾ തന്നെ പിഴയടയ്ക്കാൻ ഉദ്യോഗസ്ഥർ നിർബന്ധിക്കുകയാണെന്നുമാണ് സംഘടനയുടെ പ്രധാന കുറ്റപ്പെടുത്തൽ. എന്തായാലും ഏത് ഹോട്ടലുകളിൽ കയറി ഭക്ഷണം കഴിച്ചാലും ബില്ലിന്റെ നല്ലൊരു വിഹിതം തന്നെ ഉപഭോക്താവ് ജി എസ് ടി ആയി കൊടുക്കാറുണ്ട്. അതിൽ പക്ഷേ സർക്കാരിലേക്ക് എത്തേണ്ട ഈ വിഹിതം പലപ്പോഴും ഹോട്ടലുകാർ തന്നെ തട്ടിയെടുക്കുന്നു എന്നതാണ് ഏറ്റവും ഞെട്ടിക്കുന്ന കാര്യം. News desk, Focus News T V.